ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള ഒരു കറിയാണ് നമ്മൾ റെഡിയാക്കിയേക്കുന്നത്. ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്നും എങ്ങനെയാണ് റെഡിയാക്കണമെന്നും നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ എല്ലാവരും പോര് കേട്ടോ, നമുക്ക് കറിയിലേക്ക് പോകാം. നമ്മളിന്ന് വാങ്ങിച്ചേക്കുന്നത് ഒരു കിലോ പോർക്കാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് എടുത്തിട്ട് വരാം. എന്നിട്ട് ബാക്കി പരിപാടിയിലേക്ക്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ, ആവശ്യമെന്ന് വെച്ചാൽ ഇത് നെയ്യ് നമുക്ക് ഉരുകി പോകാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ വേറെ ഒന്നും ഇടുന്നതിന് മുന്നേ തന്നെ എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്താൽ നെയ്യ് ഉരുകി പോകത്തില്ല. അത് ബീഫിനായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിലേക്ക് മഞ്ഞപ്പൊടി കുറവായിരുന്നു, അപ്പോൾ ഉള്ളത് ഇട്ടു. അതിലേക്ക് മല്ലിപ്പൊടി ഇട്ടു, ലേശം മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇതെല്ലാം പിന്നെ മീറ്റ് മസാല കുറച്ചിട്ടു. ഇതും എല്ലാം കൂടി ഇട്ട് നമ്മളൊന്ന് ഒന്നുകൂടെ ഒന്ന് പെരട്ടി റെഡിയാക്കി എടുക്കുവാണ്. കൈ നീറുമെന്നൊക്കെ തോന്നുന്നു, പക്ഷെ അറിയില്ല, നമുക്കൊന്ന് പെരട്ടി നോക്കാം. അപ്പോൾ നമ്മൾ പെരട്ടി റെഡിയാക്കിയൊക്കെ വെച്ചു. അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒടിച്ചായിട്ട്, അത് കണ്ടോ, ഒത്തിരി ഇട്ടില്ല, ഒരു രണ്ടെണ്ണം ഒടിച്ചിട്ടു. ഇനി നമുക്ക് കുറച്ച് ലേശം വെള്ളം ഒഴിച്ച് അടപ്പത്ത് വെക്കാം. വിറക് ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് തീർന്നു പോയി. അപ്പം ഗ്യാസ് ഇനി നാളെ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വിറകിലത്തെ പരിപാടിയായിരുന്നു. പിന്നെ തീ നന്നായിട്ട് കത്തുന്നതുകൊണ്ടും വിറകുള്ളത് കൊണ്ടും രക്ഷപ്പെട്ടു. അപ്പോൾ അതവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കതിനുള്ള സാധനങ്ങൾ അരിഞ്ഞ് റെഡിയാക്കി എടുത്തതാണ് ഈ കാണുന്നത്. സവോള, ഉള്ളി, വെളുത്തുള്ളി, ഇങ്ങനെ ഇഞ്ചി, ഇത്ര സാധനമാണ് നമ്മൾ അരിഞ്ഞെടുത്തത്. അരിഞ്ഞ് റെഡിയായി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇറച്ചി പോർക്ക്, അതായത് പന്നി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സാധനങ്ങൾ കൂടെ ഇട്ട് കൊടുക്കാം. പെട്ടെന്നുള്ള കറിയാണ് കേട്ടോ, ഒത്തിരി ഇതെല്ലാം നീട്ടി കാണിക്കുന്നില്ല, ചെറുതായിട്ട് നമ്മുടെ കറിയുടെ ഭാഗങ്ങൾ മൊത്തം ഒന്ന് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മൂന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് രണ്ട് മല്ലി മല്ലി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്കൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വറുത്തെടുക്കണം. അതും അടപ്പേലെ പരിപാടിയാണ്. അപ്പോൾ വേഗം കുറച്ച് താമസിക്കും. ഞങ്ങളൊരു രണ്ട് ഒന്നര രണ്ട് മണിയായപ്പോൾ വെച്ചിട്ട് എടുത്തത് നാല് മണിക്കാണ്. കാരണം പോർക്കല്ലേ, അപ്പോൾ പന്നി ആയതുകൊണ്ട് നമുക്ക് അത്രയും നേരം വെന്ത് കിട്ടണമല്ലോ, അതുകൊണ്ടാണ് അത്രയും താമസിച്ചത്. അപ്പോൾ പൊടിയൊക്കെ വറുത്ത് അതിലേക്കിട്ടു. ഒരു രണ്ട് മണിക്കൂറോളം ഇത് അടപ്പ ഇരുന്നിട്ടാണ് കേട്ടോ വേവിച്ച് റെഡിയാക്കി പറ്റിച്ചെടുത്തത്. പെരളനായിട്ട് എടുക്കാമെന്ന് ഓർത്ത, പക്ഷെ പെരളൻ എടുക്കാനായിട്ട് പോയിട്ട് കുറച്ച് ഈ പോർക്കിൻ്റെ നെയ്യും ഇതൊക്കെ കൂടിയാണ്. അപ്പോൾ കുറച്ച് ചാറെപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചതെല്ലാം കൂടെ പൊടിച്ചതാണ് ഈ കാണുന്നത്.
കുരുമുളക്, പെരിഞ്ജീരകം, കറുവാപ്പട്ട, അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ പൊടിച്ചോണ്ട് വന്ന് അതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്നുകൂടെ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളമൊക്കെ പറ്റി കണ്ടോ, തീർത്തും വെള്ളമൊക്കെ പറ്റി കറി നല്ല സുന്ദരമായിട്ട് വെന്തിട്ടുണ്ട്. രണ്ട് മണിക്കൂറാണ് നമ്മൾ അടപ്പേ വെച്ചത്. നമുക്ക് ഈ ഗ്യാസ് ഇല്ലാഞ്ഞുകൊണ്ടാണ് നമ്മൾ പെട്ടുപോയത്. അതുകൊണ്ട് നമ്മൾ രണ്ട് മണിക്കൂർ കറി അടപ്പേ വെച്ച് നന്നായിട്ട് വേവിച്ച് റെഡിയാക്കി അരപ്പക്കവത്തിൽ പിടിച്ച് എടുത്ത്. അപ്പം നല്ല ടേസ്റ്റോട് കൂടിയുള്ള കറിയാണ് കേട്ടോ ഇത്. ഉണ്ടോ, നല്ല ടേസ്റ്റോട് കൂടിയുള്ള കറിയാണ്. പോർക്ക് പെരളനെന്ന് വേണേ പറയാം. ഒരു ലേശം അത് അതിൻ്റെ നെയ്യൊക്കെ കൂടിയാണ് ഇരിക്കുന്നത്, വേറൊന്നുമല്ല. കണ്ടോ? അപ്പോൾ തീർത്തും തീയൊക്കെ ഇത് കണ്ടോ, ലേശം തീയുള്ള അടുപ്പിൽ തീയൊക്കെ പറ്റി തുറന്ന് നോക്കുമ്പോൾ ശരിക്കും കറി റെഡി ആയിരിക്കണം. അപ്പോൾ ടേസ്റ്റോട് കൂടിയുള്ള കൈ കറിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബായ്.